ഇത് കാറ്റടിച്ച പറക്കുന്നതാ.
എടാ ഡംഡം, നീ എന്നെ എങ്ങോട്ടാടാ കൊണ്ടുപോകുന്നത്?
കയറ് കഴുത്തിൽ കുരുക്കരുതെന്ന് ഞാൻ അപ്പോഴും പറഞ്ഞതാ.
അയ്യോ അയ്യോ, എന്നെ ഇട്ട് വലിക്കാവടാ, വിട്രാ. അയ്യോ വിട്രാ.
ചൂടാവണ്ട എടോ മണ്ടൻ ക്രോക്കിയങ്ങളെ, താനത് പെട്ടൂന്ന് പറഞ്ഞാ മതിയല്ലോ. ഏ പാവം തൂങ്ങി ചത്തു ആവോ, അനക്കമില്ലല്ലോ.
നമ്മൾ ഭീകരരുടെ ഒളിത്താവളത്തിലെത്തി. വല്ലാത്ത ഇരുണ്ട സ്ഥലം തന്നെ. വഴി നിശ്ചയമുണ്ടോ?
സിംഹത്തെ വീഴ്ത്താനുള്ള തന്ത്രം പാളിയത് നിന്റെ മണ്ടത്തരം കൊണ്ട് മാത്രമാണ്.
അതു കേട്ടില്ലേ അവരുടെ ശബ്ദം?
ആ, ഇനി ആ സിംഹത്തിന്റെ ഉറക്കം കെടുത്താനുള്ള വഴി കണ്ടുപിടിക്കണം.
നാണം കെട്ട് അവൻ ഈ കാട് വിട്ടു പോകണം.
ആ മൂന്ന് പേരും അവിടുണ്ട്.
ആ കരിമ്പ, നീ പറഞ്ഞത് ഞാൻ ശരിവച്ചിരിക്കുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നം.
അതേടാ, നിന്നെയൊക്കെ ജീവനോടെയോ അല്ലാതെയോ കൊണ്ടുപോകും.
ഡംഡം, ആ നീ ഇത് എന്ത് ഭാവിച്ചാടാ? ഞാൻ ഈ കയർ കടിച്ചു പൊട്ടിച്ച് താഴേക്ക് ചാടാൻ പോകുകയാ.
ഓ ഓ, നിന്റെ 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 വാലിങ്ങോട്ട് നീട്ടിക്കോ.
താഴേക്ക് വാ. എടാ ടുട്ടു, താഴേക്ക് വരാൻ പറ്റണില്ലടാ.
ഓയ് ഓ, ഇതാ പിടികിട്ടി പിടികിട്ടി. ആ, കിട്ടിപ്പോയി.
ഹേ, ഇതെന്ത് നാശം! എന്റെ വയറ് എന്റെ വയറ് പിടിച്ചു മുറുക്കാതെ.
എന്തിഷ്ടാ താൻ അവനെ പിടിച്ചു നിർത്താമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ? ഡംഡം, ഇത് വലിയ തൊന്തരവായല്ലോടാ, കഷ്ടം തന്നെ. എടാ ഡംഡം, താഴേക്ക് ചായ്ക്കടാ. എടാ പാരച്ചൂട്ട് താഴേക്ക് ചായ്ക്കടാ. നീ എന്തുവാടാ അവിടെ ചെയ്യുന്നത്? എടാ ഡംഡം, ഛേ, പാരച്ചൂട്ട് നിയന്ത്രിക്കാൻ പഠിക്കണം.
അയ്യോ, നമുക്ക് സിംഹരാജാവിനോട് പറയാം. ഓടിവാ ഓടിവാ.
അയ്യോ, അവരെല്ലാം പാരച്യൂട്ടിൽ കുരുങ്ങിപ്പോയി.
ഹാ, വണ്ടർഫുൾ വണ്ടർഫുൾ. ആ ഹിപ്പോയും പാരച്യൂട്ടിൽ കയറിയോ? എങ്കിൽ എന്നെ കൂടി കൊണ്ടുപോടാ. എടോ നിർത്തടാ.
ഇന്നു രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് നമുക്ക് ആ സിംഹത്തിന്റെ കൊട്ടാരം പിടിച്ചടക്കണം.
നീ പറഞ്ഞത് ശരിയാ. ഞാൻ രാജാവ്, നീ മന്ത്രി.
നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കടന്നു വന്ന ആ മിടുക്കന്മാരായ ധീരന്മാരെ നമുക്കൊന്ന് ആദരിക്കണ്ടേ?
പിന്നെ വേണം വേണം, നമുക്കൊരു ഗംഭീര സദ്യ തന്നെ കൊടുത്തു കളയാം. അത് വേണ്ടതല്ലേ? നമ്മുടെ അതിഥികളായ ധൈര്യശാലികളല്ലേ അവര്?
അല്ല പിന്നെ
അവരെ നമ്മളല്ലാതെ ആരാ ആദരിക്ക?
അയ്യോ, രക്ഷിക്കണേ, അരുതേ, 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 രക്ഷിക്കണേ, അരുതേ, അരുതേ, അയ്യോ, രക്ഷിക്കണേ, അരുതേ.
എടാ ഡണ്ടം, എന്ത് ചെയ്യുമെടാ?
അപ്പാ, അപ്പൻ ടെൻഷൻ അടിക്കാതെ, ഇത് ഞാൻ ഏറ്റു. ആ മണ്ടൻ ക്രോക്കിയങ്കിൾ ചെയ്ത പോലെ ആ കയറ് അരയ്ക്കങ്ങോട്ട് ചുറ്റിക്കോ അപ്പാ, ചുറ്റിക്കോ.
നിങ്ങളുടെ പി ടി മാഷ് ഓടി വരുന്നത് കണ്ടോ?
പി ടി മാഷേ, നിക്കാൻ തീരെ നേരമില്ല, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്.
ഞാനും തിരക്കുള്ള ആളാ. എങ്ങോട്ടാ ഹിപ്പപ്പ?
എങ്ങോട്ടെങ്കിലും ചെല്ലടോ, അല്ലാതെ എന്ത് പറയാനാ.
അപ്പാ, അയ്യോ, താഴെ നദിയാണ്.
ആ അറിയാമെടാ.
എന്റെ കഴുത്തിലാ നശിച്ച കെട്ട്, ഇത് പൊട്ടണമില്ല. എടാ ഹിപ്പോപ്പ, താൻ താഴേക്ക് ചാടിക്കോ.
ഫാന്റാസ്റ്റിക്. എന്തായാലും അതൊരു ഉഗ്രൻ പാരച്യൂട്ട് തന്നെ, സംശയമില്ല. തടാകക്കരയിൽ നിൽക്കുന്നവരുടെ ഇടയിൽ ഒരു കലക്ക് കലക്കാം. ഇതെല്ലാം എന്റെ സ്പോർട്സ് സ്കൂളിന്റെ ഭാഗമാണ്.
അതാ നമ്മുടെ ആന തലേൻ ചേട്ടൻ, തലേൻ ചേട്ടോ, കാറ്റ് തിരിഞ്ഞടിച്ചേ.
നോൺസെൻസ്, ഇത് ഞാൻ വിശ്വസിക്കില്ല. പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചെങ്കിലും യോഗ്യത വേണ്ടേ? അല്ല, എന്റെ അത്രയും വേണ്ട. നമ്മുടെ ഹിപ്പോപ്പനെ അത്ര പോലും യോഗ്യതയില്ല. ആളൊരു ഇഡിയറ്റാണ്.
മിസ്റ്റർ കൗ കൗ, താൻ മണ്ടനെന്ന് വിളിച്ച ഹിപ്പോപ്പനാണ് നമ്മുടെ ഹിപ്പോ സ്കൂൾ തുടങ്ങിയത്. അത് താൻ മറക്കേണ്ടാട്ടോ.
താൻ പേടിക്കണ്ടോ, ഹിപ്പോപ്പൻ പോലീസായാൽ തനിക്ക് നഷ്ടമൊന്നും വരില്ല.
Stupid nonsense. Mister Thalayan, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ സത്യമറിയാതെ പരിഹസിക്കരുത്. ഈ പോലീസ് എന്നെയും വിളിച്ചിരുന്നു. ഇത്തരം ചീപ്പ് ഓഫറുകൾക്ക് നിന്ന് കൊടുക്കുന്നത് എന്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല.
നീ ഇങ്ങനെ അങ്ങോട്ടൊന്നും വിഷമിക്കണ്ടടോ. നിന്റെ സ്റ്റാറ്റസിന് ചേർന്നൊരു വേല ഇപ്പൊ തന്നെ നിനക്കങ്ങോട്ട് കിട്ടും.
മിസ്റ്റർ തലയൻ, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. Stupid nonsense.
എടോ പി ടി മാഷേ, താൻ വേണമെങ്കിൽ എന്റെ ബോഡി ഗാർഡായി നിന്നോ.
Shame shame.
Tuttu, ഓടിവാ. പാരച്യൂട്ട് പറന്ന് കടലിലേക്ക് പോകും. നമുക്ക് സിംഹരാജാവിനോട് സഹായം ചോദിക്കാം.
ആ എടാ മക്കളെ, എടാ ഡംഡം, നമ്മളിത് എങ്ങോട്ടാടാ പോകുന്നത്? എടാ എന്റെ കൈ കിഴക്കുന്നടാ, ഞാൻ താഴെ കായലിലേക്ക് ചാടാൻ പോവുകയാ.
അയ്യോ ഇപ്പാപ്പ ചതിക്കല്ലേ, താഴെ കൊടും കാടാണ്.
എടോ കരടി പോലീസേ, ഞാൻ ഞാൻ ചെമ്പൻ കടുവ. സിംഹരാജനു പകരം ഞാനായിരിക്കും കാട്ടിലെ രാജാവ്. ഉം, അവൻ വലിയ ചൂടനാ, വെട്ടം പോത്ത്.
പൊട്ടൻ ശങ്കു.
ഒന്ന് പായടാർന്ന്, ഈ പോത്തൻ പോലീസ് മന്ത്രിയാ.
ഞാൻ കരിമ്പുലി. ഈ കാട്ടിലെ തീറ്റ സാധനങ്ങൾ മുഴുവൻ ഞാൻ നോക്കും. തീറ്റ മന്ത്രി.
എടോ ചെമ്പൻ കടുവ, ധൈര്യമുണ്ടെങ്കിൽ അഴിച്ചു വിടടോ ഞങ്ങളെ.
ഹും, കരടി പോലീസിന്റെ വീര്യം കൊള്ളാം കൊള്ളാം.
ഓ എടാ ഡംഡം, നീ ആള് വീരനാണ്.
ഹിപ്പോപ്പാ, താൻ താഴേക്ക് ചാടിയാ തന്റെ കാര്യം പോക്കാ.
താഴെ ചെമ്പൻ കടുവയുടെ കാടാത്രേ.
അയ്യയ്യോ എന്റെ കാട്ടുതേവരെ. എടാ ഡംഡം, വേഗം പാരച്ചൂട്ട് ഉയർത്തടാ. എടാ നീ എന്തുവാടാ അവിടെ ചെയ്യുന്നത്?
അയ്യയ്യ, എന്തുട്ടണത്? ഹിപ്പോപ്പനെ രക്ഷിക്കാൻ നമ്മുടെ സിംഹരാജാവാൻ അവസാനം വേണ്ടി വന്നൂലേ? ശോ,
മണ്ടൻ ഹിപ്പോയെയാണ് നമ്മുടെ കരടി പോലീസ് സഹായത്തിന് വിളിച്ചിരിക്കുന്നത്. കഷ്ടം.
പ്രഭു, പാരച്യൂട്ടിൽ കുടുങ്ങി അവർ ആകാശത്ത് പറന്നു നടക്കുന്നു. താഴെ ഇറക്കാൻ സഹായിക്കണം.
സഹായിക്കണം പ്രഭോ, സഹായിക്കണം.
അയ്യയ്യോ, ആരാണ് ആ പാരച്യൂട്ട് ഉണ്ടാക്കിയത്? ആരായാലും വലിയ കഷ്ടായിപ്പോയി. ആ ഹിപ്പോമേ, ഈ മാല കൊള്ളാമല്ലോ, ഇതെവിടുന്ന് വാങ്ങിയതാ?
എന്റെ തമ്പ്രാനെ, പാരച്യൂട്ടില്ല നമ്മുടെ പാരച്യൂട്ട്, അതിനെപ്പറ്റി ഹിപ്പോമ പറയണത്.
പ്രഭു, രക്ഷിച്ചില്ലെങ്കിൽ അവർ കാട് പിന്നിട്ട് കടലിലേക്ക് പോകും. രക്ഷിക്കണം.
ഉവ്വോ, കടലിലേക്ക് പോകാൻ പറ്റുമോ? ആഹാ, അത് കൊള്ളാമല്ലോ. ഹിപ്പോമേ, നിങ്ങൾ ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടുമോ?
ഇല്ല.
ഇല്ലേ, അത് പാടില്ല. നമ്മുടെ പ്രജകൾ മുഴുവൻ ചുണ്ടിൽ ഈ നിറം പുരട്ടുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. അയ്യയ്യോ, എന്താ പുറത്ത് ബഹളം? ആരെങ്കിലും ചത്തോ?
പ്രഭു, പാരച്യൂട്ട് കാണാൻ കാട്ടുവാസികൾ തടാകക്കരയിൽ കൂടിയിരിക്കുകയാണ്.
ആഹാ, അത്ര കാഴ്ചയാണോ ഈ പാര, ഈ പാരച്യൂട്ട്?
മോനെ ഡംഡം, പേടിക്കണ്ട.
എങ്കിൽ നമുക്കും അതൊന്ന് കാണണമല്ലോ. ഈ ഹിപ്പോമ പറയണ മാതിരി അയാളെ താഴെ ഇറക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ ക്രോക്കി മുതല അവനെങ്ങനെ അതിൽ കേറിപ്പറ്റി? ഏതായാലും അവർ സർക്കസ് കാണിക്കുകയാണെങ്കിൽ നമുക്കും അത് കാണാൻ അതിയായ താല്പര്യമുണ്ട്.
പ്രഭോ, ഹിപ്പോപ്പനെ പോലീസിലെടുത്തെന്ന് കേട്ടല്ലോ.
അവനെ ഒന്ന് പരീക്ഷിക്കാൻ നോം അങ്ങനെ തീരുമാനിച്ചു. പരീക്ഷയിൽ തോറ്റാൽ അവൻ പോലീസിൽ നിന്നും ഔട്ട്. ജയിച്ചാൽ അവന് ഉയർന്ന സ്ഥാനവും സമ്മാനവും നോം കൊടുക്കും. പക്ഷെ എവിടുന്ന് ജയിക്കാൻ?
മിസ്റ്റർ കൗകൗവിനും അങ്ങനെ ഒരു അവസരം കൊടുക്കുവോന്ന് ചോദിക്കട്ടെ.
ശരി, അവനും നോം ഒരു അവസരം കൊടുക്കാം. പാവം.
അങ്ങനെ വേണം. കൊള്ളാം, തലയും വലിയ പണിയാ വച്ചു കൊടുത്തത്. കൗ കൗ ഇനി വലിയ കുഴപ്പത്തിൽ ചാടിയത് തന്നെ.
ഡംഡം കാറ്റത്ത് വട്ടം കറങ്ങുന്നടാ. ഹോ,
അയ്യോ അയ്യയ്യോ, മറിച്ചില്ലേല് തട്ടി എന്റെ കാല് പൊട്ടി.
എടോ ക്രോക്കി, അയ്യയ്യോ.
അപ്പോൾ നിയമമന്ത്രിക്കാണ് ശിക്ഷയുടെ ചുമതല.
അയ്യടാ, ഇതാര്? കരടി പോലീസ്.
ഹിപ്പോ ഹിപ്പോ, വേഗം വേഗം ഈ കെട്ടഴിച്ച് രക്ഷിക്ക്.
സാർ.
തോറ്റോടാ തോറ്റോടാ തോറ്റോടാ
സിംഹത്തെ തോൽപ്പിക്കാൻ നോക്കിയോടാ
കൈകൊട്ടി പാടണ കണ്ടോടാ
നീയൊക്കെ വീണത് കണ്ടോടാ.
നിന്നുടെ ഈറ്റില്ലം പൊട്ടിയ കണ്ടോടാ,
കൈകൂട്ടി കെട്ടിയ കണ്ടോടാ കണ്ടോടാ.
തോറ്റോടാ തോറ്റോടാ തോറ്റോടാ.
അവിടെ അടി നടക്കട്ടെ, നമുക്ക് ഇവിടെ ഇരുന്ന് കാഴ്ച കാണാപ്പാ. നല്ല രസമുണ്ട് അല്ലേ?
ഹായ് ഹിപ്പോപ്പാ, thank you thank you. താങ്കൾ കൃത്യസമയത്ത് വന്ന് സഹായിച്ചു.
ഡംഡം, എടാ മോനെ നന്ദിയുണ്ടടാ. എടാ നീയാണ് ബാലൻസ് തെറ്റി വീണത്.
ഏ ഹിപ്പോപ്പാ, പോവുകയാണോ? കൃത്യസമയത്ത് ഹിപ്പോപ്പൻ ചാടി വീണു രക്ഷിച്ചു.
തോറ്റോടാ തോറ്റോടാ തോറ്റോടാ.
സിംഹത്തെ തോൽപ്പിക്കാൻ നോക്കിയോടാ.
ആഹാ, ഹിപ്പോപ്പൻ അവസരം ഉപയോഗപ്പെടുത്തി വിജയിച്ചിരിക്കുന്നു. ഏ? ഉം.